അനീഷ് ഷാനവാസിനോട് പറയാണ്, ഷാനവാസിന് ഇപ്പോഴും എന്നെ മനസ്സിലായിട്ടില്ല. മനസ്സിലാകാത്തതല്ല, എനിക്ക് പേടിയാ. അനീഷ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഞെട്ടിത്തരിക്കാറുണ്ടെന്ന് ഷാനവാസ് പറയുന്നു. ഷാനവാസ് അനീഷിനോട് ചോദിക്കുന്നു, തുറന്നു കാണിക്കലിൻ്റെ പര്യായം എന്താണ്? പറയാനുള്ള കാര്യങ്ങൾ പറയണ്ടേ ഷാനവാസ്? എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാനല്ലാണ്ട് വേറെ ആരെങ്കിലും വന്ന് പറയുമോ? ഷാനവാസ് പറയുന്നത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അനീഷ് ചോദിക്കുകയാണ്, ഞാൻ എന്ത് പാടില്ലാത്ത കാര്യമാണ് ചോദിച്ചത്? ഇതാണ് ഷാനവാസിൻ്റെ തെറ്റിദ്ധാരണകൾ. പറയേണ്ട കാര്യമല്ലേ പറഞ്ഞോളെന്ന് അനീഷ് പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയാണ്, പടച്ചോനെ 25 ദിവസവും കൂടി ഇവനെ സഹിക്കണമല്ലോ, ഇവിടെ നിൽക്കാനുള്ള ഭാഗ്യം ഉണ്ടെങ്കിലെന്ന് പറഞ്ഞു തീർക്കുന്നില്ല ഷാനവാസ്. നെവിൻ്റെ വിഷയത്തിൽ ഷാനവാസ് സൗഹൃദത്തിലൊരു മാസ്ക് ഇട്ടെന്ന് എനിക്ക് തോന്നിയെന്ന് അനീഷ് പറയുന്നു. കള്ളത്തരം കാണിച്ചു എന്ന് എനിക്ക് തോന്നി. ഷാനവാസ് പറയാണ്, ഇവിടെ ഒന്നും ഇല്ലല്ലോ ദൈവമേ എടുത്തൊന്ന് എറിയാൻ. അതൊരു പരിധി വരെ സത്യമാണെന്ന് അനീഷ് പറയുന്നുണ്ട്. ഷാനവാസ് പറയുക, നീ എന്ത് വിചാരിച്ചാലും എനിക്ക് തേങ്ങ കൊലയാണ്. ഇനി അതും പിടിച്ചോണ്ടിരുന്നോ, എനിക്ക് വയ്യ. എൻ്റെ സൗണ്ട് വരുമ്പോഴത്തേക്കും നീ വരും ഒരു ഭൂതത്തെ പോലെ എൻ്റെ സൗണ്ട് കളയാനായിട്ട്. ഇന്ന് കാലത്ത് ഒരു പെർഫോമൻസ് നടത്തിയിരുന്നല്ലോ. ഞാൻ ഷാനവാസിനെ കുറിച്ച് വല്ലതും പറഞ്ഞിരുന്നോ? എന്തിനു വേണ്ടിയായിരുന്നു അത് മോർണിംഗ് ടാസ്കിൽ? അയ്യേ, അതൊക്കെ മറന്നില്ലേ നീ ഇതുവരെ? മറന്നുകള ഇതൊക്കെ. ഇതൊക്കെ ഓർത്ത് വെച്ചോണ്ട് നടക്കുകയാണോ നീ ഇപ്പോഴും? എനിക്കിട്ട് താങ്ങിക്കോ, ഞാൻ ഷാനവാസിനെ ഒന്നും പറഞ്ഞില്ലല്ലോ. അനീഷ് വീണ്ടും പറയുകയാണ്, ഞാൻ ഭയങ്കര നാടകമാണ്, ഞാൻ ഭയങ്കര അഭിനയമാണ്, എന്തൊക്കെയാ പറഞ്ഞത്? അപ്പോൾ ഷാനവാസ് പറയാം, അത് സത്യമല്ലേ? എപ്പോഴും മോർണിംഗ് ടാസ്കിൽ ഒന്നാമത് പോകുന്ന നീ ഇന്ന് പോയില്ല, നിനക്ക് ടാസ്ക് മനസ്സിലായില്ല. മൂന്നാമത് പോയിട്ട് നീ പറഞ്ഞ ടാസ്ക് ശരിയാവാഞ്ഞ് ബിഗ് ബോസ് നിന്നെ തിരുത്തി. എന്നിട്ട് നീ പറഞ്ഞ എന്താ, എപ്പോഴും ഞാൻ തന്നെയല്ലേ പോകുന്നത്, അപ്പോൾ ഇനി നിങ്ങളാരെങ്കിലും പോകുന്നു പറഞ്ഞിട്ട് നീ അവിടെ ഇരുന്ന്. നിനക്ക് ടാസ്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് നീ അവിടെ ഇരുന്നെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ നീ ടാസ്ക് പറഞ്ഞപ്പോൾ പോലും തെറ്റിയിട്ട് ബിഗ് ബോസ് നിന്നെ പറഞ്ഞ് തിരുത്തി. എടാ കള്ള, ഈ കുഷ്യൻ വെച്ചൊരു ഒറ്റ ഏറ് നിനക്ക് വെച്ച് തരുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്.